മുണ്ടകൻ നെൽകൃഷിയെ ബാധിക്കുന്ന രോഗങ്ങളെയും പ്രതിരോധ മാർഗങ്ങളെയും കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് ബാലരാമപുരം കട്ടച്ചൽക്കുഴി നാളികേര ഗവേഷണ കേന്ദ്രത്തിലെ assistant professor doctor Chitra B Nair. Doctor Chitra B നായരുമായി സംസാരിക്കുന്നത് രജിത് ആറ്റിങ്ങൽ.
മാഡത്തിന് പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഏതൊരു കാർഷിക വിളയും പോലെ തന്നെ നെല്ലിനെയും പലവിധ രോഗങ്ങളും കീടങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. മുണ്ടകൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏതൊക്കെ രോഗങ്ങളാണ് ബാധിക്കുന്നത് നെല്ലിനെ?
പൊതുവെ നെൽകൃഷിയിൽ വരുന്ന രോഗങ്ങൾ തന്നെയാണ്. അതായത് കുമിൾ രോഗങ്ങളുണ്ട്, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ട്, പിന്നെ വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഫംഗസ് മൂലമുള്ള രോഗങ്ങൾ, അതായത് കുമിൾ കൊണ്ടുള്ള രോഗങ്ങളും അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഒരു ബാക്ടീരിയൽ രോഗമാണ് നമ്മുടെ ഈ സീസണുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ കുമിൾ രോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ കുലവാട്ടം എന്ന് പറയുന്ന രോഗം. പിന്നെ പുള്ളിക്കുത്ത് രോഗങ്ങളുണ്ട്. അതിൽ തവിട്ട് പുള്ളി രോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വരുന്നത് പോള കരിച്ചിൽ അല്ലെങ്കിൽ പോള രോഗം എന്ന് പറയുന്നത്, പിന്നെ പോള ചീയൽ രോഗമുണ്ട്, പിന്നെ ലക്ഷ്മി രോഗം എന്ന് പറയുന്ന ഫോൾസ് മട്ട് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു രോഗം. അതുപോലെ തന്നെ ഈ നെന്മണികൾ കറുക്കാൻ കാരണമാകുന്ന കുറേയധികം കുമിൾബാധയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നെല്ലിനെ പ്രധാനമായിട്ടും ബാധിക്കുന്ന കുമിൾ രോഗങ്ങളെന്ന് പറയുന്നത്. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമുണ്ട്, ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അതാണ് ബാക്ടീരിയൽ കരിച്ചിൽ രോഗമെന്ന് നമ്മൾ പറയുന്നത്.
ഈ കുലവാട്ട രോഗത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ച് പറയാമോ?
കുലവാട്ടം രോഗം ഒരു ഫംഗസ് കാരണമാണ് ഉണ്ടാകുന്നത്. ഏറ്റവും ആദ്യം അത് പ്രത്യക്ഷപ്പെടുന്നത് വളരെ വേഗം പടർന്നു പിടിച്ച് നാശം ചെയ്യുകയും ചെയ്യുന്ന ഒരു രോഗമാണ്. അതിൽ വിരിപ്പു, മുണ്ടകൻ, പുഞ്ച ഈ 3 സീസണുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു രോഗമാണ്. ഞാറ്റടി മുതൽ കതിർ വരുന്നത് വരെയും ഈ രോഗം എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം. പിന്നെ നെല്ലോലകളിൽ നീല കലർന്ന തവിട്ട് പുള്ളി കുത്തുകളാണ് ഇതിൻ്റെ ആദ്യ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പിന്നെ അത് ക്രമേണ വലിപ്പം വയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും മധ്യഭാഗം ചാരനിറമാവുകയും ചുറ്റിനും തവിട്ട് നിറത്തോടു കൂടിയ വളരെ പ്രത്യേകതയുള്ള കണ്ണിൻ്റെ ആകൃതിയിലുള്ള പൊട്ടുകളായിട്ട് അല്ലെങ്കിൽ പുള്ളിക്കുത്തുകളായിട്ടാണ് ഇവ മാറുന്നത്. പിന്നെ ഇവയുടെ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ ഇല ക്രമേണ കരിയുന്നതായിട്ട് നമുക്ക് കാണാം. അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രികാലത്തുള്ള താപനില വളരെ പ്രധാനമാണ്. അതായത് രാത്രികാലത്തെ താപനില ഒരു 26 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ, അതായത് എത്രത്തോളം തണുപ്പ് കൂടുതലാണോ അപ്പോൾ ഇതിൻ്റെ സ്പോറുകളുടെ വ്യാപനം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അസുഖം കൂടുതലായിട്ട് തീവ്രത വരുത്തുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
കുലവാട്ട രോഗം പെട്ടെന്ന് നമ്മുടെ കർഷകരുടെ ദൃഷ്ടിയിൽ പെടുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയാണത്?
ഇപ്പോൾ ഓലയിൽ വരുന്ന രോഗലക്ഷണമാണ് പറഞ്ഞത്. ഇത് നെല്ലോലയിൽ മാത്രമല്ല, തണ്ടിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് നോഡുകളെന്ന് നമ്മൾ പറയും, ആ മുട്ടിൻ്റെ ഭാഗത്തും ഇത്തരത്തിലുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടാം.
ആ ഭാഗത്ത് വെച്ച് തണ്ടുകൾ ഒടിഞ്ഞു പോകാറുണ്ട്. അത് മറ്റൊരു ലക്ഷണമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കതിര് വന്നതിന് ശേഷം കതിരിൻ്റെ കടഭാഗത്തായിട്ട് നമുക്ക് ഇതേ രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണപ്പെടുകയും അവിടം വെച്ച് കതിര് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. ചിലപ്പോൾ മുഴുവൻ നെല്ലും പതിരായി മാറുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടാം. അപ്പോൾ അത്രത്തോളം നഷ്ടം വരുത്താൻ കഴിവുള്ള ഒരു രോഗമാണ് ഈ ബ്ലാസ്റ്റ് രോഗമെന്ന് പറയുന്നത്.
ആ ബ്ലാസ്റ്റ് രോഗത്തെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും?
അതിന് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഒരുപാട് പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളുണ്ട്, അത് നമുക്ക് നടാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കനകം, കാഞ്ചന, ഓണം, ഐശ്വര്യ, അങ്ങനെ ഒത്തിരി ഇനങ്ങളുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിത്ത് മുതൽ നമ്മൾ ആരംഭിക്കണം. അത് ഈ രോഗത്തിന് മാത്രമല്ല, നമ്മൾ ഇനി പറയാൻ പോകുന്ന രോഗങ്ങൾക്കെല്ലാം ഇത് പ്രാവർത്തികമാണ്. അതായത് നമ്മൾ രോഗവിമുക്തമായ സ്ഥലങ്ങളിൽ നിന്ന് വേണം നമ്മൾ വിത്ത് ശേഖരിക്കാൻ. പിന്നെ വളരെ പ്രധാനപ്പെട്ട അടുത്ത കാര്യമാണ് കള നിയന്ത്രണം എന്ന് പറയുന്നത്. അതായത് പാടത്തും അതുപോലെ തന്നെ വരുമ്പത്തും ഉള്ള കളകൾ നമ്മൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് ഇതിൻ്റെ സ്പോറുകൾ വ്യാപിച്ച് നമ്മുടെ നെൽച്ചെടിയിൽ അസുഖം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിനെ നമുക്ക് പരിചരിക്കാം. അതിന് നമുക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ, അതായത് ഒരു 52 മുതൽ 54 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ള ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ ഒരു 10 മിനിറ്റ് നേരം മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റൊരു പരിചരണ രീതി എന്ന് പറയുന്നത് നമുക്കൊന്നെങ്കിൽ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൽ ജൈവ നിയന്ത്രണ മാർഗമുണ്ട്. ഒരു ബാക്ടീരിയയാണത്. അപ്പോൾ അത് നമ്മൾ ഒരു 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ വെള്ളത്തിനകത്ത് നമ്മുടെ നെൽവിത്ത് നമുക്ക് ഇടാവുന്നതാണ്. അത് നമ്മൾ ഏകദേശം 12 മുതൽ 16 മണിക്കൂർ നേരം നമ്മൾ മുക്കി വെക്കാവുന്നതാണ്. നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൂടുതൽ തീവ്രത ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് കെമിക്കൽ നിയന്ത്രണ രീതിയിലേക്ക് പോകാം. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുമിൾനാശിനിയാണ് കാർബൺഡാസിം എന്ന് പറയുന്ന കുമിൾനാശിനിയുണ്ട്. അതൊരു 2 ഗ്രാം 1 കിലോഗ്രാം വിത്തിന് എന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നന ഞാറ്റടിയാണെങ്കിൽ വെള്ളത്തിൽ മുക്കിയായിരിക്കും നമ്മൾ വിത്ത് പരിചരിക്കുന്നത്. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആ വിത്ത് നമ്മൾ ഇതിനകത്ത് മുക്കി വെക്കുക. നേരത്തെ പറഞ്ഞതുപോലെ 12 മുതൽ 16 മണിക്കൂർ നേരം നമുക്ക് മുക്കി വെച്ചതിന് ശേഷം നടാവുന്നതാണ്, വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം. ഇതാണ് വിത്ത് പരിചരണ രീതി. ഇനി ഇത് കൂടാതെ നമുക്ക് പാടത്ത് തീവ്രത അനുസരിച്ച് നമുക്ക് കെമിക്കൽസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ബയോ കൺട്രോൾ മാർഗം, അതായത് ജൈവ നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു ബാക്ടീരിയ നമുക്ക് തളിക്കാൻ ഉപയോഗിക്കാം. സ്യൂഡോമോണാസ് ഉപയോഗിക്കുകയാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തളിക്കാനായിട്ട് ഉപയോഗിക്കാം. അതൊരു 30 ദിവസത്തിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങുക. വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഈ ഒരു രോഗത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ചില കെമിക്കലുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് കാർപ്രൊപ്പാമിഡ് എന്ന് പറയുന്ന കുമിൾനാശിനി. അത് 1 ml 1 litre വെള്ളത്തിന് എന്ന തോതിൽ കലക്കി നമുക്ക് തളിക്കാവുന്നതാണ്. പിന്നെ ഐസോപ്രോതയോളിൻ, ഇത് രണ്ടും നമ്മൾ കുലവാട്ടത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും മാറി മാറി നമുക്ക് തളിക്കാൻ ഉപയോഗിക്കാം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ട്രൈഫ്ലോക്സിസ്ട്രോബിനും ടെബ്യൂക്കൊണാസോളും കൂടെ ചേർന്ന നേറ്റീവോ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടുന്നത് ആ കുമിൾനാശിനി 0.4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കാം. അല്ല എങ്കിൽ ടെബ്യൂക്കൊണാസോൾ, അത് ഫോളിക്യൂർ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് 1.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ നിയന്ത്രിക്കാൻ കഴിയും.
സാധിക്കും. മറ്റൊരു രോഗം മറ്റേ പോളരോഗത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിൻ്റെ കാരണങ്ങളെന്താണ്?
അതെ, പോളരോഗം എന്ന് വെച്ചാൽ പോള കരിച്ചിലെന്ന് നമ്മൾ അതിനെ വിളിക്കാറുണ്ട്. അതും ഒരു കുമിൾ തന്നെയാണ് ഈ ഒരു രോഗമുണ്ടാക്കുന്നത്. ഇപ്പോൾ ചിനപ്പ് ധാരാളമായി പൊട്ടിത്തുടങ്ങുന്നത് മുതൽ കതിര് പുറത്ത് വരുന്നത് വരെയുള്ള സമയമാണ് ഇതിൻ്റെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറയുന്നത്. പിന്നെ താഴ്ന്ന പാടങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അമിതമായ നൈട്രജൻ വളപ്രയോഗം മണ്ണിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈർപ്പം നിറഞ്ഞ ചൂടുള്ള കാലാവസ്ഥയാണ് ഇതിന് ആക്കം കൂട്ടുന്നത്. അതുപോലെ അടുത്തടുത്ത് നമ്മൾ നെല്ല് നടുകയാണെങ്കിൽ അതും വ്യാപനത്തിന് കാരണമാകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു കീടമുണ്ട്, അതായത് നമ്മൾ തവിട്ട് തുള്ളൻ എന്ന് പറയുന്നത്, അതിൻ്റെ ആക്രമണവും ഇതിന് ആക്കം കൂട്ടാറുണ്ട്. ശരിക്കും വെള്ളത്തോട് ചേർന്ന് നിൽക്കുന്ന തണ്ടിൻ്റെ ഭാഗത്തായിട്ടാണ് ലക്ഷണം കാണപ്പെടുന്നത്. അത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ആകൃതി പറയാത്ത രീതിയിൽ അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ള പാടുകളായിട്ടാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ തിളച്ച് വെള്ളം വീണതുപോലുള്ള പൊള്ളിയതുപോലുള്ള പാടുകളാണ് ഈ തണ്ടിൻ്റെ ഭാഗത്ത് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. നനവ് തട്ടുന്ന ഭാഗത്താണ് ആ തരത്തിലുള്ള പാടുകൾ ഉണ്ടായി. പിന്നെ ക്രമേണ ചുറ്റിനും തവിട്ട് നിറവും നടുക്ക് പച്ച കലർന്ന ചാരനിറത്തിലുള്ള വലിയ പുള്ളിക്കുത്തുകളായിട്ടാണ് നമുക്ക് പിന്നീട് ഇവ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ചെടിയുടെ മേളിലോട്ടും ഇത് വ്യാപിക്കാം. പിന്നെ നമ്മുടെ ചിനപ്പുകളിലേക്കും ഇത് ക്രമേണ വളരെ വേഗത്തിൽ തന്നെ ഇത് വ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ആദ്യം വരുന്നത് ഇലപ്പോളകളിലാണ്. അവിടെ നിന്ന് ഈ രോഗം ഇലകളിലേക്കും വ്യാപിക്കാം. അപ്പോൾ ഇവിടെ എല്ലാം കരിച്ചിലുണ്ടാകുന്നു. ഇളം തവിട്ട് നിറത്തിലുള്ള അരിമണികൾ പോലെ രോഗഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ച് അല്ലെങ്കിൽ കടുക് മണികളുടെ വലിപ്പത്തിൽ നമുക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇവയുടെ തന്തുക്കളാണ്, ഉരുണ്ടിരിക്കുന്നതാണ്. ഇവയുടെ തന്തുക്കൾ തന്നെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ആ തന്തുക്കൾ ഇങ്ങനെ ഉരുണ്ട് ഈ ലക്ഷണങ്ങൾ കാണുന്ന ഭാഗങ്ങളിൽ കാണാൻ പറ്റും. എന്നിട്ട് ഇവയാണെങ്കിൽ നമ്മുടെ പാടത്തെ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവ ആരോഗ്യമുള്ള ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ച് അവിടെ രോഗമുണ്ടാക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ ഇവയൊക്കെയാണ് ഈ രോഗം വ്യാപിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്.
ഈ ഞാറ് നട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് ഈ രോഗം കൂടുതൽ തീവ്രമാകുന്നത്?
ചിനപ്പ് പൊട്ടിത്തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ്, പിന്നെ കതിര് വരുന്നതിന് തൊട്ട് മുൻപ് വരെയാണ് ഇത് ഉണ്ടാവാനുള്ള സാധ്യതയെന്ന് പറയുന്നത്.
പൊട്ടിത്തിറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഈ രോഗ കീടാക്രമണങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും?
മുൻകരുതലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രോഗത്തിനും വ്യത്യസ്തമായ രീതിയാണ്. പൊതുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാത്തിനും നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ ഏതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അവിടെ കാണുന്ന രോഗത്തിനെതിരെയുള്ള പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ തന്നെ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു പാടശേഖര അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ നമ്മൾ നെൽകൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഒരേ മൂപ്പുള്ള ഇനങ്ങൾ തന്നെ മാക്സിമം നടാൻ നോക്കുക. അപ്പോൾ എല്ലാം ഒരേ സ്റ്റേജിലായിരിക്കും ഒരു സമയം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതിരോധശേഷിയുള്ള ഇനങ്ങളുടെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ വിത്ത് പരിചരണം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് മിക്കതും വിത്തിൽ അതിൻ്റെ രോഗാണു ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ നശിപ്പിക്കണം, അല്ലെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ തൈകൾ നശിക്കാൻ കാരണമാകും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ആ ബാക്ടീരിയ നമുക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. വിത്ത് പരിചരണത്തിന് ഉപയോഗിക്കാം. പറിച്ച് നമ്മൾ നടുവല്ലോ, അപ്പോൾ നമുക്ക് വേര് നമുക്ക് ഒരു അരമണിക്കൂർ നേരം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഇത് കലക്കിയിട്ട് നമ്മൾ വേരിനെ നമുക്കൊരു അരമണിക്കൂർ നേരം നമ്മൾ മുക്കി വെച്ചാൽ നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം ഈ സ്യൂഡോമോണാസിനെ. അതൊരു 2.5 കിലോഗ്രാം സ്യൂഡോമോണാസ് ഒക്കെ ഒരു ഏക്കറിലേക്ക് മതിയാവും. അതൊരു നമ്മളൊരു 50 കിലോഗ്രാം ഉണങ്ങിയ ചാണകപ്പൊടിയിൽ മിക്സ് ചെയ്ത് വിതറി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അത്രയും തന്നെ മണലിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെടിയിൽ തളിക്കാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ മിക്സ് ചെയ്ത് തളിച്ചു കൊടുക്കും.
ഇനി പ്രധാനമായിട്ടുള്ള മറ്റ് ഫംഗൽ രോഗത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഫംഗൽ രോഗങ്ങളെന്ന് പറഞ്ഞാൽ പുള്ളിക്കുത്ത് രോഗം ഞാൻ പറഞ്ഞല്ലോ, തവിട്ട് പുള്ളി രോഗമെന്ന് പറയുന്നത്.
അതിൻ്റെ ഒരു കാരണങ്ങളും അതിൻ്റെ ഒരു പ്രതിവിധിയും കൂടെ ഒന്ന് പറയാമോ?
പുള്ളിക്കുത്ത് രോഗമെന്ന് പറയുന്നത് ശരിക്കും ചിനപ്പ് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ആണിത് കൂടുതലായിട്ടും നെൽച്ചെടികളിൽ കാണുന്നത്. എല്ലാ സീസണിലും കാണുന്ന ഒരു രോഗം തന്നെയാണ്. ഇനി അതിൻ്റെ ലക്ഷണങ്ങളിൽ പറയുകയാണെങ്കിൽ നെല്ലോലകളിലും ഇലപോളയിലും തവിട്ട് നിറത്തിൽ ആകൃതി വട്ടത്തിൽ അല്ലെങ്കിൽ അണ്ഡാകൃതിയിലോ ഉള്ള പുള്ളിക്കുത്തുകളായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എള്ളിൻ്റെ ആകൃതിയിലുള്ള പൊട്ടുകളായിട്ട് നമുക്ക് നിറയെ ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. ഇവ തമ്മിൽ തൊടാതെ ആയിരിക്കും ഇരിക്കുന്നത് ഈ പൊട്ടുകൾ എല്ലാം. അപ്പോൾ എള്ളിൻ്റെ ആകൃതിയായിരിക്കും, എള്ളിൻ്റെ മണികളുടെ ആകൃതിയിൽ. പിന്നെ നെൽമണികളിലും ഈ കറുത്ത പാടുകൾ നമുക്ക് കാണാൻ കഴിയും. അത് വിത്തിൻ്റെ ഗുണത്തെയും അതുപോലെ തന്നെ ചോറിൻ്റെ സ്വാദിനെയും അത് ബാധിക്കും.
ബാധിക്കും.
ഇത് കൂടുതലും ഉണ്ടാവുന്നത് പോഷക മൂലകങ്ങളുടെ അസന്തുലിതാവസ്ഥ കാരണമാണ്. വയലുകളിലെ വരൾച്ച, പിന്നെ അതുപോലെ തന്നെ നീർവാർച്ച കുറയുന്നതും അമ്ലാംശം കൂടിയതുമായ മണ്ണിൽ വളരെയധികം ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ തണലിൽ നിൽക്കുന്ന ചെടികളിലും ഇത് കൂടുതലായിട്ട് കാണും. പിന്നെ ഇതിൻ്റെ നിയന്ത്രണ മാർഗങ്ങൾ പറയുകയാണെങ്കിൽ ഇതിലും നമുക്ക് വിത്ത് പരിചരണം വളരെ പ്രധാനമാണ്. പ്രതിരോധ ശേഷിയുള്ള കാഞ്ചന, രമ്യ പോലുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കാം. പിന്നെ വിത്ത് പരിചരണത്തിൽ നമുക്ക് ചെറു ചൂടുവെള്ളം ഉപയോഗിക്കാം. 52 തൊട്ട് 54 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള ചൂടുവെള്ളത്തിൽ 10 മിനിറ്റ് നേരം മുക്കി വെക്കാവുന്നതാണ്. സ്യൂഡോമോണാസും കെമിക്കലുകളും ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ സ്പ്രേയിങ്ങിനായിട്ട് നമുക്ക് ഫീൽഡിൽ ഉപയോഗിക്കാവുന്നത് ഏകദേശം നമുക്ക് സ്യൂഡോമോണാസ് അല്ലെങ്കിൽ സ്പർശന കുമിൾനാശിനിയായ മാങ്കോസബ് ഉപയോഗിക്കാം. 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനെന്ന രീതിയിൽ.
പിന്നെ നേറ്റീവോ എന്ന് പറയുന്ന ഒരു കുമിൾനാശിനിയുണ്ട്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ രാസനാമം എന്ന് പറയുന്നത് രണ്ട് കുമിൾനാശിനികൾ ചേരുന്നതാണ്. ട്രൈഫ്ലോക്സിസ്ട്രോബിനും പിന്നെ അതുപോലെ തന്നെ ടെബ്യൂക്കൊണാസോൾ എന്ന് പറയുന്ന കുമിൾനാശിനി ചേരുന്നതാണ്. അത് വളരെ നല്ലതാണ്. 0.4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ വിത്തിലെ ഇൻഫെക്ഷൻ ഫീൽഡ് ലെവലിൽ കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ മാങ്കോസെബ് കതിർ വരുന്ന സമയത്തും അതുപോലെ തന്നെ പാല് നിറയുന്ന സമയമുണ്ടല്ലോ നെൽമണികളിൽ, ആ രണ്ട് സമയത്തും നമ്മൾ തളിച്ചു കൊടുക്കുക. മാങ്കോസെബ് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ.
അറിയാം.
ഇതൊക്കെയാണ് ചെയ്യാവുന്നത്.
ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ നെല്ലിനെ വളരെ രൂക്ഷമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്.
ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗം ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ക്രസക്ക് എന്ന് പറയും, അഥവാ വാട്ടം. അത് ശരിക്കും പറഞ്ഞാൽ തൈകളിലാണ് വരുന്നത്. നമ്മൾ പറിച്ച് നട്ട് 1 മുതൽ 2 ആഴ്ചക്കകം വരുന്ന രോഗലക്ഷണമാണ്. അല്ലെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രോഗമാണ്. ഇലകൾ ചുരുളുകയും അതുപോലെ നിറം മങ്ങി വാടി കരിയുകയും ചെയ്യുന്നു. ഇത് കാരണം വമ്പിച്ച നഷ്ടമാണ് ഉണ്ടാകുന്നത്. അന്തർവാഹിനി കുഴലുകൾ വഴി ഈ ബാക്ടീരിയ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തി മൊത്തത്തിൽ ആ ചെടിയെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
പൂർണ്ണമായിട്ടും നശിപ്പിക്കും അല്ലേ
അതെ, തൈകളിൽ. അതിനെയാണ് നമ്മൾ ക്രസക്ക് എന്ന് പറയുന്നത്. അപ്പം നഴ്സറികളിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. കുറച്ചുകൂടെ പ്രായം ചെന്ന ചെടികളിൽ നമ്മൾ പറിച്ച് നട്ടതിന് ശേഷമുള്ളവയിൽ ഇത് കാണപ്പെടുന്നത് ഇലയുടെ അഗ്രഭാഗത്തായിട്ടാണ് ഇത് തുടങ്ങുന്നത്.
ചെടി?
അവിടെ നിന്ന് താഴോട്ട് രണ്ടരികുകളിലൂടെയോ അല്ലെങ്കിൽ ഒരു അരികിലൂടെ നീളത്തിൽ ഇളം മഞ്ഞ നിറത്തിലോ വൈക്കോൽ നിറത്തിലോ വര പോലെ കാണും. എന്നിട്ട് ഈ വരയ്ക്കും പ്രത്യേകതയുണ്ട്. ആ വരയുടെ അരികുകളിൽ വളഞ്ഞിരിക്കും. അത് വളരെ പ്രത്യേകതയുള്ളതാണ് ഈ ഒരു അസുഖത്തിന്. പിന്നെ ഇത് ബാക്കി ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. കുറേയധികം ഇലകൾ ഇങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് കാരണം നമ്മുടെ വിളവിൽ വളരെയധികം നഷ്ടം വരുത്തും. നെന്മണികളുടെ തൂക്കം കുറയുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
പൊതുവായിട്ടുള്ളൊരു നിയന്ത്രണം നമുക്കെങ്ങനെ സാധിക്കും? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പാടശേഖര അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കൃത്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ പാടം മോണിറ്റർ ചെയ്യണം. എന്നാലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു, എത്രയും നേരത്തെ നമ്മൾ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നു, അത്രയും വേഗത്തിൽ നമുക്ക് നമ്മുടെ പാടത്തെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും, കൂടുതൽ വിളനഷ്ടത്തിലേക്ക് പോവാത്ത രീതിയിൽ. കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഏത് രോഗമാണോ അവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് അതിനെതിരെയുള്ള പ്രതിരോധ ശേഷിയുള്ള അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. വിത്ത് രോഗവിമുക്തമായിരിക്കണം, സർട്ടിഫൈഡ് ആയിരിക്കണം. അങ്ങനത്തെ കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. എന്നാലേ നമ്മൾ വാങ്ങുന്ന ഇനം അതാണെന്ന് നമുക്ക് ഉറപ്പിക്കാനും പറ്റുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടശേഖരത്തിൽ ഒരേ മൂപ്പുള്ള ഇനങ്ങൾ ഒരേ സമയത്ത് തന്നെ കൃഷി ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കുമ്മായം, വളപ്രയോഗം, സൂക്ഷ്മമൂലകങ്ങളുടെ ഉപയോഗം എന്നിവ നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളയുടെ ആരോഗ്യത്തിന് അത് അഭികാമ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതിന് പ്രതിരോധ ശേഷി ഉണ്ടാകൂ, രോഗവിമുക്തമായിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മുടെ വിളയ്ക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കുമ്മായം എത്ര വേണമെന്നുള്ളത് പൊതുവേ നമ്മൾ പറയുന്നത് 1 ഏക്കർ സ്ഥലത്തേക്ക് 150 കിലോഗ്രാമും 100 കിലോഗ്രാമുമായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കുമ്മായം കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 10 ദിവസത്തേക്ക് രാസവളങ്ങളൊന്നും മണ്ണിൽ ചേർക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇലയിലൊന്നും അത് വീഴാൻ പാടില്ല, മണ്ണിൽ തന്നെ ആയിരിക്കണം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ട്. പിന്നെ മറ്റു കാര്യം എന്ന് വെച്ചാൽ വളരെ സന്തുലിതമായിട്ടായിരിക്കണം നിങ്ങൾ എന്താണ് വളപ്രയോഗം നടത്തുന്നത്. അതായത് നൈട്രജൻ കൂടിക്കഴിഞ്ഞാൽ, പക്ഷെ അത് ആവശ്യമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്, അധികമായി കഴിഞ്ഞാൽ കീടങ്ങളെയും രോഗങ്ങളെയും ഇത് കൂട്ടും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള നൈട്രജൻ വളപ്രയോഗം നിങ്ങൾ ഒഴിവാക്കുക. പിന്നെന്ന് പറഞ്ഞാൽ കള നിയന്ത്രണം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാടത്ത് മാത്രമല്ല വരമ്പത്ത് നിൽക്കുന്ന കള നിയന്ത്രണവും വളരെ അത്യന്താപേക്ഷിതമാണ്.
അത്യാവശ്യമാണ്.
അകലം വളരെ കൃത്യമായിരിക്കണം. ഒരുപാട് അടുപ്പിച്ച് നമ്മൾ നെൽച്ചെടികൾ നടരുത്. പിന്നെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, 3 മീറ്റർ അകലത്തിൽ 1 അടി അകലത്തിൽ ഇടച്ചാലിട്ട് നടുക. അപ്പം നമുക്ക് ഇടയ്ക്ക് ചെന്നൊന്ന് നോക്കാനും നമുക്ക് കീടനാശിനി അല്ലെങ്കിൽ കുമിൾനാശിനികളൊക്കെ തളിച്ചു കൊടുക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാകും. നമ്മുടെ രോഗങ്ങൾ പെട്ടെന്ന് വ്യാപിക്കാതെയും ഇരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്.